Celebrating fifty years. Majestic Jewellers.
ഉദ്ഘാടന ചടങ്ങ് മന്ത്രിയും നഗരസഭാധ്യക്ഷയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ വേദിയായി. പ്രശ്നത്തിൽ ഇടപെട്ട എം എൽ എയും. തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തെ ചൊല്ലി മന്ത്രിയും നഗരസഭാ അധ്യക്ഷയും തമ്മിൽ വാക്കുപോര്. സർക്കാർ നൽകിയ പത്ത് കോടിയുടെ പദ്ധതി ഏറ്റെടുക്കാൻ തയ്യാറാവണമെന്നും അല്ലാത്തപക്ഷം മറ്റൊരു പദ്ധതി ഉണ്ടാക്കണമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തിരൂർ തെക്കുമുറി മോർണിംഗ് സ്റ്റാർ ഓഫീസ് ഉദ്ഘാടന ചടങ്ങാണ് മന്ത്രിയും നഗരസഭാ അധ്യക്ഷയും തമ്മിലുള്ള വാക്കുപോരിന് വേദിയായത്. കായിക മേഖലയെ മെച്ചപ്പെടുത്താൻ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതിനിടയിലാണ് തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് പത്ത് കോടി അനുവദിച്ച കാര്യം മന്ത്രി സൂചിപ്പിച്ചത്. ഒരിക്കലും ഗ്രൗണ്ട് കൗൺസിലിന് നൽകുകയല്ല, നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ സ്പോർട്സ് ജനങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനാണ് പത്ത് കോടി നൽകാമെന്ന് പറഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു. തിരൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പദ്ധതിയാണിതെന്നും പദ്ധതി നടപ്പാക്കാൻ നഗരസഭ മുന്നോട്ട് വരണമെന്നും മന്ത്രി പറഞ്ഞു.
അഞ്ചോ പത്തോ വർഷത്തിനകം കായിക രംഗത്ത് മുന്നേറ്റമുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ സർക്കാർ ഈ മേഖലയിൽ ഏകദേശം ആയിരം കോടി രൂപയുടെ നിക്ഷേപം ഇപ്പൊ നടത്തിക്കഴിഞ്ഞു. അതിൽ ഉൾപ്പെട്ടതാണ്, അതിൽ പത്ത് കോടി രൂപയാണ് ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി ബന്ധപ്പെട്ട ആളുകൾക്ക് വേണ്ടി നൽകിയിട്ട്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്, ബഹുമാനപ്പെട്ട ചെയർമാനുണ്ട്, എം എൽ എ ഉണ്ട്, എല്ലാവരുമുണ്ട്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഗ്രൗണ്ട് സ്പോർട്സ് കൗൺസിലിനൊന്നും കൊടുക്കുകയല്ല, നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ സ്പോർട്സ് ഇനങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്ത് കോടി രൂപ സർക്കാർ അനുവദിക്കാമെന്ന് പറഞ്ഞത്. നിരവധി വർഷങ്ങളായി തിരൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട മുനിസിപ്പൽ അധികാരികൾ മുന്നോട്ട് വരണമെന്ന് ഇത്രയും കായിക താരങ്ങളെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
സ്പോർട്സിൽ രാഷ്ട്രീയം കാണരുത്, കായിക പ്രേമികൾക്ക് വേണ്ടി ആ പദ്ധതി ഏറ്റെടുക്കണമെന്നും അല്ലെങ്കിൽ മറ്റൊരു പദ്ധതി ഉണ്ടാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു രാഷ്ട്രീയം നിങ്ങൾ കാണണ്ട, രാഷ്ട്രീയ ഒരു കുറവും കയറ്റവും നിങ്ങൾ കാണണ്ട. സ്പോർട്സിൽ രാഷ്ട്രീയമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടായിരിക്കാം, പക്ഷേ ബഹുമാനപ്പെട്ട മുൻ എസ് പി കരീം അടക്കം കളിക്കുന്ന കളിയിൽ അവരെ ഒരു രാഷ്ട്രീയവുമില്ല. അവർക്ക് പന്ത് കളി എന്ന സ്പോർട്സ് ഇനം മാത്രമാണ് അവരുടെ മനസ്സിലുണ്ടാകുക. അത് കാണുമ്പോൾ നമ്മളിലുള്ള ഒരു സ്പിരിറ്റാണ് ആ സ്പോർട്സ്, അതാണ് ആവേശം. അതിനുവേണ്ടി തിരൂരിലെ ഫുട്ബോൾ പ്രേമികൾക്കും കായിക പ്രേമികൾക്കും നിങ്ങൾ ആ പദ്ധതി ഏറ്റെടുക്കുന്ന, അതല്ലെങ്കിൽ മറ്റൊരു ആൾട്ടർനേറ്റീവായിട്ടുള്ളൊരു പദ്ധതി നിങ്ങൾ നമ്മുടെ സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കണമെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
പൂർണ്ണമായും നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽ കാര്യങ്ങൾ നടക്കണം. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം സ്റ്റേഡിയമെന്നും സ്പോർട്സ് കൗൺസിലിന് നൽകുന്ന രീതിയിലാകരുതെന്നും ചെയർപേഴ്സൺ എ പി നസീമയും പറഞ്ഞു. വാക്കുതർക്കമായി ഇതിനെ കാണരുതെന്നും ജനങ്ങളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ഒരു കൗൺസിലാണിതെന്നും സ്പോർട്സ് കൗൺസിലിന് പോകാതെ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തം അനുവദിച്ചു തരണമെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
ഒരടച്ചു കെട്ടിയിട്ട് ആർക്കും പ്രവേശനം നിഷേധിച്ച് വെറും ഏഴ് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പേ സ്പോർട്സ് കൗൺസിലിനെ അറിയിച്ച് സ്പോർട്സ് കൗൺസിലിന്റെ ആ ഒരു ഷെഡ്യൂൾ കിട്ടിയതിന് ശേഷം മാത്രം ഒരു പരിപാടി നടത്തുന്ന ഒരു സ്റ്റേഡിയം ആണോ വേണ്ടത്, അതോ സാധാരണക്കാർക്ക് സാധാരണ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേഡിയം ആണോ വേണ്ടത് എന്ന് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ആലോചിച്ച് നല്ലൊരു മറുപടി നഗരസഭയ്ക്ക് തരണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഒറ്റ മിനിറ്റ്. അല്ല അല്ല അങ്ങനെയൊന്നും പറയരുത്.
നഗരസഭാ അധ്യക്ഷയുടെ പ്രസംഗത്തിന് മറുപടി പറയാൻ മന്ത്രി എഴുന്നേറ്റെങ്കിലും എം എൽ എ ഇടപെട്ട് വാക്കുപോര് അവസാനിപ്പിക്കുകയായിരുന്നു. വിനോദത്തിന്റെ വേദിയാണിതെന്നും ഒരു തർക്കത്തിന് നീങ്ങരുതെന്നും നേരത്തെ യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കട്ടെ എന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എയും പറഞ്ഞു നിർത്തി.
ഭരണസമിതി പറയുന്ന നമ്മൾക്കും താല്പര്യമുള്ളതാണ്. ഭരണസമിതി നിയന്ത്രണത്തിൽ തന്നെ അത് നിൽക്കണം. അത് മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നസീമും ബേജാറാവേണ്ടതില്ല, മന്ത്രി ഇനി വിശദീകരിക്കേണ്ടതില്ല. മന്ത്രി പറഞ്ഞിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയുടെ കൈകളിൽ അത് കൊടുക്കും, അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും എന്ന് എന്നോട് നിയമസഭക്കകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൽ വെച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ തമ്മിലുണ്ടാക്കിയ ധാരണ അനുസരിച്ചുള്ള മീറ്റിംഗ് ഉടനെ തിരുവനന്തപുരത്തേക്ക് വിളിക്കണം. വിളിച്ച് ഈ അഗ്രിമെന്റുകൾ ആ തീരുമാനം പാർട്ടി ആ യോഗ തീരുമാനമാക്കി മാറ്റി അതനുസരിച്ച് ഫണ്ടും അനുവദിക്കണം. ഉടനെ നമുക്ക് തുടങ്ങണം.
വാക്പോരും വാദപ്രതിവാദങ്ങളും മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും സ്റ്റേഡിയത്തിന്റെ നിലവിലെ അവസ്ഥ കായിക പ്രേമികൾക്ക് വലിയ വേദനയുണ്ടാക്കുന്നതാണ്.